സ്വന്തം അമ്മയെ കൊണ്ട് ആണയിട്ട് പറയുകയാണ് അനുമോള്, ഞാൻ അക്ബറിനെ ഈ പറയുന്ന പോലെ വൈറ്റ് വാഷ് അടിക്കുന്നു, അതുകൊണ്ട് വെളിയിൽ പോയി അവനെ തകർക്കണം എന്നൊരു സ്റ്റേറ്റ്മെന്റ് ആദിലയോട് പറഞ്ഞിട്ടുമില്ല. എൻ്റെ പി ആറിന്റെ നമ്പറല്ല ഞാൻ ആദിലയ്ക്ക് കൊടുത്തിരിക്കുന്നത്, എൻ്റെ നമ്പറാണ്, എൻ്റെ നമ്പറാണ്, എൻ്റെ ഫോൺ ഇരിക്കുന്ന ചേച്ചിയുടെ കയ്യിലാണ്, ചേച്ചിയെ വിളിക്കാനാണ് ഞാൻ എഴുതി കൊടുത്തിരിക്കുന്നതെന്ന് പറയുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീടിനകത്തേക്ക് കയറിപ്പോയ റീ എൻട്രീസ് നിങ്ങൾ ഇറങ്ങിയിട്ടുണ്ടാവും, നിങ്ങൾ ഇറങ്ങിയിട്ടുണ്ടാവും. എന്ത് എന്ത് വേലകളാണ് നിങ്ങൾ കാണിക്കുന്നത്? ശരിക്കും ഞാൻ ചോദിക്കട്ടെ, അവിടെ പോയിട്ടുള്ള റീ എൻട്രീസിനെ ഈ പറഞ്ഞ പോലെ തെറ്റ് അനുമോൾ ശരി നൂറ അങ്ങനെയൊന്നും അല്ല. ഇവർക്ക് നൂറയുടെ ഭാഗത്താണ് അല്ലെങ്കിൽ ആദിലയുടെ ഭാഗത്താണ് ശരിയെങ്കിൽ ആ വീട്ടിലെ കണ്ടസ്റ്റൻസ് ആരുടെ കൂടെ നിന്നേനെ? ആദിലയുടെയും നൂറയുടെയും കൂടെ. ആദില ഇപ്പൊ അവിടെ ഇല്ല, നൂറയുടെ കൂടെ നിന്നേനെ. അതേസമയം ശരി അനുമോളാണെങ്കിൽ അനുമോളുടെ കൂടെ നിന്നേനെ. പക്ഷെ നിങ്ങൾ അവിടെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും, നൂറയുടെ ഭാഗത്ത് ഇനി അഥവാ ശരി ഉണ്ടെന്ന് തന്നെ ഇരിക്കട്ടെ, അവിടെ പോയവരാരെങ്കിലും നൂറെ ആശ്വസിപ്പിക്കുന്നുണ്ടോ? ശൈത്യയുണ്ട്, സരികയുണ്ട്, ശാരികയുണ്ട്, ബാക്കി എല്ലാം ഓപ്പോസിറ്റ് വന്ന് തെറി വിളിച്ചുകൊണ്ടിരിക്കുകയാണ് അനുമോളുടെ അടുത്ത്. അനുമോളെ വന്ന് പുള്ളി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്താ? ഇവിടെ ശരി ഇനിയിപ്പോ നൂറയുടെ ഭാഗത്തുണ്ടെന്ന് തന്നെ ഇരുന്നോട്ടെ, അവർക്ക് ശരിയെ സപ്പോർട്ട് ചെയ്യാനല്ല ഇവരിവിടെ റീ എൻട്രീസ് പോയിരിക്കുന്നത്. ഇവർക്ക് തെറ്റിനെ ചോദ്യം ചെയ്യണം. ഇവർക്ക് ഇവിടെ സംഭവിച്ചിരിക്കുന്ന ഒരു കാരണവശാലും അനുമോൾ എന്ത് ചെയ്യാൻ പാടില്ല, കപ്പടിക്കാൻ പാടില്ല. എന്നാൽ നിങ്ങൾക്കൊക്കെ ഉള്ള ഒരു മറുപടി തന്നെയായിരിക്കും അനുമോള് കപ്പടിച്ചുറപ്പിക്കുന്നത്. ഇന്ന് വരെ ഒരു സീസണിലും ഞാൻ ഇതുവരെ റിവ്യൂ ചെയ്യാൻ തുടങ്ങിയിട്ട് മൂന്നാമത്തെ വർഷമാണ്. ഞാൻ വന്ന് നിങ്ങളടുത്ത് പറഞ്ഞിട്ടേ ഇല്ല ഒരു കണ്ടസ്റ്റന്റ് കപ്പടിക്കുമെന്ന്. ഇന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പുറത്തുനിന്ന് റീ എൻട്രീസ് പോയി അതിനകത്തുള്ളവരെ ഔട്ടാക്കി വിട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് നാളെ അത് കാണുമ്പോൾ മനസ്സിലാവും. ഈ പറയുന്ന ലജ്ജ തോന്നുന്നു, നാണം തോന്നുന്നു. നിങ്ങൾ അതിനകത്ത് കയറിപ്പോയിട്ട് അതിനകത്ത് നിൽക്കുന്ന ആൾക്കാരെ കൂടി എവിക്റ്റാക്കി വിടുന്ന അവസ്ഥയിലേക്കാണ് എത്തിയിരിക്കുന്നത്. അവിടെ നിന്ന് മര്യാദയ്ക്ക് നിന്ന് കളിച്ചുകൊണ്ടിരുന്ന ഏഴ് പേരുടെ ഇടയിൽ പോയി പ്രശ്നങ്ങൾ ഉണ്ടാക്കി, എന്തോ ആവട്ടെ അവരത് പുറത്തു വന്നിട്ട് തീർത്തേനെ. അതിനകത്ത് പോയി പ്രശ്നങ്ങൾ ഉണ്ടാക്കി അവിടെ ഉള്ള ആൾക്കാരെയൊക്കെ എവിക്ട് ചെയ്ത് വിട്ട് നിങ്ങൾ ശത്രുപക്ഷം കാണിക്കാൻ പോയതാണ്. ഇപ്പൊ ആര് നാറി? നിങ്ങൾ നാറി. ഇത് ഉറപ്പാണ്. ഇന്നത്തെ ലൈവ് എപ്പിസോഡിൽ വരുമ്പോഴത്തേക്കും അനു കപ്പ പൊക്കാനുള്ള എല്ലാ സാധ്യതകളും വീട്ടുകാർ ഒരുക്കി കൊടുക്കുന്നുണ്ട്. അനു അല്ലെങ്കിൽ അനീഷെ പൊക്കുള്ളൂ എന്നുള്ള കാര്യം നമുക്കറിയാം. റീ എൻട്രി വന്നതിന് ശേഷം എവിടെ അനീഷ്? അനീഷിന് എന്തെങ്കിലും കാണാൻ കിട്ടുന്നുണ്ടോ? എവിടെ കിട്ടാനാ? എവിടെയാണ് ഈ കാണാൻ കിട്ടുന്നത്? കിട്ടത്തില്ല. കാരണം അമ്മാതിരി ടാർഗറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യമണ്ടൻ ടാർഗറ്റിംഗ് ആണ് ഇവർ അനുമോളുടെ മണ്ടയ്ക്ക് കാണിക്കുന്നത്. ഇന്ന് ഞാൻ ആരിന്റെയൊക്കെ സ്വഭാവം ഞാനിങ്ങനെ ആലോചിച്ച് പോവാണ്. കാരണം അനുവിന്റെ കൂടെ നിന്ന് ഞാൻ പോയി സംസാരിക്കാമെന്ന് പറഞ്ഞിട്ട് ഓപ്പോസിറ്റ് പോയി അടുത്ത് അക്ബറുടെ അടുത്ത് അവളവിടെ ഡ്രാമ തുടങ്ങി. ബിൻസി അവള് പട്ടി മോങ്ങും പോലെ അവിടെ ഇരുന്ന് മോങ്ങുന്നുണ്ട്. ശൈത്യ അവള് വീണ്ടും അവിടെ തുടങ്ങിയിട്ടുണ്ട് അവിടെ നാടകം. അടുത്ത് ഓരോരുത്തരും കലാഭവൻ സരിക അറിയാലോ, വെമ്പാല എന്ന് പറഞ്ഞാൽ എന്റെ പൊന്നെ മറ്റേ അക്ബറുണ്ടാക്കിയ പാട്ടുണ്ടല്ല, എന്തായിരുന്നു പാട്ട്? വിഷപ്പാമ്പ് തോൽക്കും വിഷം ചീറ്റുന്നോളെ ശാരികേ ഓന്തിനെ പോലെ നിറം മാറുന്നോളെ ശാരികേ. ഇത് ശാരികയല്ല, അവിടെ സരികയാണ്. ശരിക്കും അതിനകത്ത് ഓടി നടന്നാണ് പണികൾ പറ്റിക്കുന്നത്. ഇപ്പൊ അനുമോൾ ഈ വിഷയം അറിഞ്ഞതാണ് ഇവരുടെ പ്രശ്നം. ഇവിടെ നമുക്ക് അക്ബറിനെ തെറ്റ് പറയാൻ പറ്റത്തില്ല. നമ്മളാണ് ആ പൊസിഷനിലെങ്കിലും നമ്മളെ പറ്റി ഒരാളിങ്ങനെ പറഞ്ഞു എന്ന് കേൾക്കുമ്പോൾ നമ്മൾ ഉറപ്പായിട്ടും പ്രതികരിക്കും, ഉറപ്പായിട്ടും പ്രതികരിക്കും. നമുക്ക് കലി പൊട്ടും. അനുമോളോട് അമ്മയെ കൊണ്ടാണ് ഇടുന്നുണ്ട്, ദൈവത്തിനെ കൊണ്ടാണ് ഇടുന്നുണ്ട്. ഞാൻ പുറത്തു പോയാൽ ഇങ്ങനെ ഒരു വിഷയമാണെങ്കിൽ ഞാൻ മരിക്കും, ഞാൻ മരിക്കും, ഞാൻ ഞാൻ മരിച്ചു പോട്ടെ ഞാൻ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ. അപ്പം അത്രമാത്രം ഈ പറയുന്ന പോലെ ഞാനൊരു കാര്യം നിങ്ങളെ പ്രേക്ഷകരോട് ചോദിക്കട്ടെ, ഇങ്ങനൊരു വിഷയം അവിടെ നമ്മൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഈ പറയുന്ന പർട്ടിക്കുലർ സ്റ്റേറ്റ്മെന്റ്? നമ്പർ എഴുതി കൊടുക്കുന്നേക്കാൾ സ്ഥിരമുള്ള പരിപാടിയാ. സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇങ്ങനെ പറയുന്നത്? എന്ത്, നീ പുറത്ത് പോയിട്ട് പി ആറിനെ കൊണ്ട് ഇങ്ങനെ തകർക്കണം എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഞാൻ എന്തായാലും twenty four into seven live കാണുന്നതാണ്, ഞാനത് കണ്ടിട്ടില്ല. ഇനി അഥവാ അനു അത് പറഞ്ഞെന്ന് തന്നെ ഇരിക്കട്ടെ, ഞാൻ I want to ask you all ഒരു ക്വസ്റ്റ്യൻ. അക്ബറിനെ അവിടെ വൈറ്റ് വാഷ് ചെയ്യുന്നില്ലേ? വീക്കെൻഡിൽ അവിടെ എന്താണ് നടക്കുന്നത്? എല്ലാത്തിനും മോനെ അക്ബറെ അഭിപ്രായം പറ, അക്ബറെ അഭിപ്രായം പറ, അക്ബറെ അഭിപ്രായം പറ. അനുവും അനീഷും വഴക്ക് കൂടിയതിനെ അക്ബറെ അഭിപ്രായം പറ, സാബുമാനും അനു അക്ബറെ അഭിപ്രായം പറ. അപ്പൊ ഇത് വൈറ്റ് വാഷ് ആണോ? അതിന് ബ്ലാക്ക് വാഷ് ആക്കിയോ ഇതിനെ? അവിടെ ഉറപ്പായിട്ടും ഈ പറയുന്ന സാധനം വൈറ്റ് വാഷിംഗ് അക്ബറിന്റെ മേലെ നടക്കുന്നുണ്ട്. അത് hundred and one percentage guarantee ഉള്ള സാധനമാണ്. അവിടെ അത് നടക്കുന്നുണ്ട്. ഇത് അനുമോള് പറഞ്ഞെങ്കിലും അതിനകത്ത് അത്ഭുതപ്പെടാൻ ഒരു കാര്യമില്ല. പക്ഷെ ഇവിടെ പറയാത്തൊരു സ്റ്റേറ്റ്മെന്റ് ആണ് പറഞ്ഞു എന്ന് പറഞ്ഞതോടെ നൂറയ്ക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. കാരണം നൂറ സൈലന്റ് ആയിരിക്കുകയാണ്, നൂറ സൈലന്റ് ആയിരിക്കുകയാണ്. ഇതിനൊക്കെ ഉള്ള മറുപടികൾ നാളത്തെ ലൈവിൽ ഈ സമയമാകുമ്പോൾ നിങ്ങൾക്ക് ഇതിനൊക്കെ ഉള്ള മറുപടികൾ കിട്ടും. ഞാൻ ഒന്നും പറയുന്നില്ല, നിങ്ങൾ കാത്തിരുന്ന് തന്നെ കണ്ടോ എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നതെന്നുള്ളത്. ഇത് അവിടെ ഉള്ളവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പുറത്ത് നിന്നവർ വന്നവരുടെ മാനിപ്പുലേഷനിൽ പെട്ട് അതിനകത്ത് കുരുങ്ങി ബിഗ് ബോസേ അവർക്ക് നഷ്ടപ്പെട്ടു. അത്രയും ഞാൻ പറയുന്നുള്ളൂ. മലർന്ന് കിടന്ന് തുപ്പി, അല്ലെങ്കിൽ പുറത്തുനിന്ന് പോയവര് പുറത്തുനിന്ന് പോയ വിഷങ്ങൾ, കൊടും വിഷങ്ങൾ അകത്ത് പോയി ഇവരുടെ നേരെ എന്ത് ചെയ്തു? ഇവർ ശത്രുപക്ഷത്തിനെതിരെ കളിക്കാൻ പോയതാണ്. കൂടെ നിന്നവരെയും കൂടി ഇവർ തൊലച്ച് കുഴി തള്ളി ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് നാളെ കാണാം. ഞാൻ ഒന്നും ഞാൻ മിണ്ടുന്നില്ല, ഒന്നും ഞാൻ മിണ്ടുന്നില്ല, ഒന്നും പറയുന്നുമില്ല. എന്താണ് ലൈവിൽ നടക്കുന്നതെന്ന് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഓക്കെ, ലൈവ് അപ്ഡേറ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. Welcome back to Ansif Moonlet Media. I am Ansif. Channel subscribe ചെയ്യാത്തവർ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ജിഷിനും അനുവും കൂടെ ഒന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ ഇവര് ഇന്നലെ നമ്പർ കൊടുത്ത കാര്യങ്ങളൊക്കെ ജിഷിൻ പറഞ്ഞു, ഇങ്ങനെ ഇവിടെ ഒരു സംസാരമുണ്ട്. അപ്പൊ അനു പറയാണ്, ഞാൻ എൻ്റെ നമ്പറാണ് എഴുതി ആർക്ക് കൊടുത്തത്? ആദിലയ്ക്ക് കൊടുത്തത്. ആദിലയുടെ നമ്പർ എനിക്കും എഴുതി തന്നിട്ടുണ്ട്, ഞാനത് സൂക്ഷിച്ച് ബോക്സിനകത്തിട്ട് വെച്ചിട്ടുണ്ട്. എൻ്റെ നമ്പർ ഇവളെ സൂക്ഷിച്ച് അവളുടെ ഒരു ഷോർട്സിന്റെ പോക്കറ്റിനകത്ത് വെച്ചിട്ടുണ്ട്. എൻ്റെ അടുത്ത് വഴക്ക് കൂടിയപ്പോൾ ഞാൻ ചോദിച്ചു എവിടെയാന്ന് വെച്ചപ്പോൾ അവള് പറഞ്ഞു, ഞാൻ കൊണ്ട് വേസ്റ്റ് ബിന്നി എറിഞ്ഞെന്ന് പറഞ്ഞു. പക്ഷെ അവിടെ അല്ല, ഇന്നലെ ഞാൻ ചോദിച്ചപ്പോൾ വേസ്റ്റ് ബിന്നി എറിഞ്ഞു എന്ന് പറഞ്ഞു. ഞാൻ ഈ വിഷയമൊക്കെ എനിക്കൊരു ഡൗട്ട് അടിച്ചിട്ട് ചോദിച്ചപ്പോൾ അങ്ങനെ പറഞ്ഞു. പക്ഷേ ഞാൻ ഓരോ ആഴ്ച വീക്കെൻഡ് വരുമ്പോഴും ഇവിടുത്തെ ചോദിക്കും, അപ്പോൾ എൻ്റെ കയ്യിലുണ്ടടി എൻ്റെ കയ്യിലുണ്ടടി എന്ന് പറയും. ഈ നമ്പർ ഞാൻ അവർക്ക് കൊടുത്തത് എൻ്റെ വീട്ടിലാ, എൻ്റെ വീട്ടുകാരടുത്ത് വിളിച്ചിട്ട് അവർ സമാധാനമായിട്ടിരിക്കണം, എൻ്റെ അമ്മ എൻ്റെ അടുത്ത് കരയരുതെന്ന് പറഞ്ഞു. ഞാൻ കരയുന്ന ഇവിടുത്തെ സിറ്റുവേഷൻ കൊണ്ടാണ്, വേറെ ഒന്നും പേടിക്കണ്ട, പിന്നെ പ്രാർത്ഥിക്കണമെന്ന് പറയാനാണ് ഞാനിത് കൊടുത്തത്. അവളുടെ നമ്പറും ഞാൻ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ജിഷൻ പറയണം, നീ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ തെണ്ടിത്തരമാണ്, അക്ബർ മനസ്സ് പൊട്ടിയാണ് അതിന് കരയുന്നത്. അപ്പം അനു പറയണം, ഞാൻ അങ്ങനെ ചെയ്യാൻ ഞാനൊരു മൃഗമല്ല, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, എന്തെങ്കിലും തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ എൻ്റെ അടുത്ത് ചോദിക്കാത്തെന്താ, നിങ്ങൾക്ക് എന്നെ ഏഴ് വർഷമായിട്ട് അറിയാന്നുള്ളതല്ലേ, നിങ്ങളും കൂടെ എന്നെ തെറ്റിദ്ധരിച്ചില്ലേ? അക്ബറിനോട് എനിക്ക് സംസാരിക്കണം, ഈ കാര്യം എനിക്ക് ക്ലിയർ ചെയ്യണം. ആദില എന്നോട് പറഞ്ഞതുപോലെ ഒന്നും ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ ഒന്നുമേ ഞാൻ പറഞ്ഞിട്ടില്ല. എൻ്റെ ദൈവ സത്യത്തിൽ, അമ്മ സത്യത്തിൽ ഞാൻ ഇങ്ങനെ ഒരു സംഭവം അക്ബറിനെ പോയി പുറത്ത് തകർക്കണമെന്നൊരു വേർഡ് ഞാൻ പറഞ്ഞിട്ടില്ല. അവൾ അനുഭവിക്കും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇവൾ അനുഭവിക്കും എന്ന് പറഞ്ഞാൽ അറിഞ്ഞ് പ്രാവുകയാണ്. ശരിക്കും ഇങ്ങനെ ഒരു വിഷയം നടന്നോ ഇല്ലേ എന്നുള്ളത് നമുക്ക് അറിഞ്ഞൂടാ, നമ്മൾ ലൈവിൽ കണ്ടിട്ടില്ല, അത് മാത്രമേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. എന്ന് വെച്ച് ലൈവിൽ കണ്ടിട്ടില്ല എന്ന് വെച്ച് അവിടെ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം live is edited, multi camera അല്ല. അപ്പം ഇങ്ങനെ ഒരു സംഭവം ഉണ്ടോ ഇല്ലേ ഒന്നൊന്നും നമുക്കറിയത്തില്ല, നമ്മളതൊന്നും കണ്ടിട്ടില്ല. പക്ഷെ ഈ സാധനം ആദില പറഞ്ഞിട്ടില്ലെങ്കിൽ ഈ പറഞ്ഞ അനുമോടെ ശാപം പോയി ഏക്കും. കാരണം ആ ലെവലിലാണ് ആ കൊച്ചതിനകത്ത് കിടന്ന് കരഞ്ഞ് വിളിച്ച് നില വിളിക്കുന്നത്, കരഞ്ഞ് വിളിക്കുന്നുണ്ട് അവിടെ കിടന്ന്. അടുത്ത് ഞാൻ കമ്മ്യൂണിറ്റിയെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ അടുത്ത് പിണങ്ങി നടന്നവളാണ് ആദില. ഞാൻ ഒന്നും ഒരു കാര്യങ്ങളും ഞാൻ പറഞ്ഞിട്ടില്ല. നൂറയ്ക്കറിയാം എൻ്റെ നമ്പറാണ് ഞാൻ ആദിലേക്ക് കൊടുത്തതെന്നുള്ള കാര്യം. ആദില അത് കളഞ്ഞെന്ന് പറഞ്ഞെങ്കിൽ ആദില ഇപ്പോൾ ഇവിടെ ഇല്ല, എനിക്കറിയാം അവളത് കളയൂല. നൂറയ്ക്കറിയാം അത് അവളുടെ കബോർഡിനകത്ത് തന്നെ ഉണ്ടെന്ന്. എനിക്കിതൊക്കെ കണ്ടിട്ട് മരിക്കാൻ തോന്നുന്നു. എന്നെ എവിക്റ്റ് ആക്കട്ടെ, എനിക്ക് എൻ്റെ അഭിമാനമാണ് വരുന്നത്, എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ മോളായിട്ടാണ് എനിക്ക് ഇരിക്കേണ്ടത്. നമ്പർ ചോദിക്ക്, നൂറ അടുത്ത് പോയി നിങ്ങൾ ആരെങ്കിലും പോയി ചോദിക്ക് നമ്പർ, ഞാൻ എൻ്റെ നമ്പറാണോ ഞാൻ കൊടുത്തത്, അത് പി ആറിൻ്റെ നമ്പറാണോ പോയി ചോദിക്കുക. എൻ്റെ മൂന്ന് നമ്പറുണ്ട്, എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ എൻ്റെ നമ്പർ മാത്രമേ എനിക്കറിയാവൂ. ഞാൻ പറയുന്നത് നിങ്ങളൊന്ന് മനസ്സിലാക്ക്. ജിഷിനാണ് ഇതെല്ലാം കേട്ടോണ്ടിരിക്കുന്നത്. അപ്പൊ ആരും ഇത് കേട്ടോണ്ടത് അങ്ങോട്ട് വന്ന് കുറേ കളിയാക്കുന്നുണ്ട്, തലയിൽ കൂടെയൊക്കെ മുണ്ടൊക്കെ എടുത്തിട്ട് കൊടുത്ത് കുറേ കളിയാക്കി കൂടെ ഇരുന്ന് കേൾക്കുന്നുണ്ട്. അപ്പാനി ഇങ്ങി വാന്ന് പറഞ്ഞ് അപ്പാനി ഈ സംഭവം കേൾക്കുന്നുണ്ട്. അക്ബറെ നീ ഇങ്ങി വാന്ന് പറഞ്ഞ് അപ്പാനി വിളിക്കുമ്പോൾ ഞാൻ വരുന്നില്ല, എനിക്ക് താല്പര്യമില്ല. അപ്പൊ അപ്പാനി പറയാണ്, ആദില എന്തോ ഒരു ബോംബ് പൊട്ടിച്ചിട്ട് പോകുമെന്ന് പറഞ്ഞായിരുന്നു, അങ്ങനെ മെനിങ്ങാന്നാണ് ഈ വിഷയം പറയുന്നത്, അതുകൊണ്ടാണ് അക്ബർ എന്ത് ചെയ്തത്, ഇരുന്ന് നല്ലപോലെ കരഞ്ഞത്. അപ്പൊ ആര്യൻ അവിടെ നിന്ന് ഞാൻ ഇപ്പൊ സംസാരിക്കാം കേട്ടോ, അക്ബറിനോട് സംസാരിക്കാം എന്ന് പറഞ്ഞ് അവിടെ നിന്ന് എഴുന്നേറ്റ് നേരെ അക്ബറിനടുത്ത് പോയിട്ട്, എടാ അവൾ ഗെയിം തുടങ്ങിയിട്ടുണ്ട് കേട്ടാ, അവൾ ഗെയിം കളി അവിടെ തുടങ്ങി, കള്ള കരച്ചിൽ നാടകം അവിടെ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അനു പറയാണ്, അബദ്ധത്തിൽ ഞാനൊരു പി ആർ കൊടുത്തുപോയി, എല്ലാവരും കൊടുത്തെന്ന് അറിഞ്ഞപ്പോ ഞാനും കൊടുത്തുപോയി, ആദില എൻ്റെ അടുത്ത് കാണിച്ചത് എന്തോന്നാണ് എന്തോന്നാണ്. അപ്പം ആര്യൻ ഇവിടെ വന്ന് തട്ടുന്നു, അപ്പുറത്ത് പോയി തട്ടുന്നു, ഇവിടെ നിന്ന് കളിയാക്കുന്നു, അവിടെ പോയി കളിയാ, നടുക്കുന്ന തീയിട്ട് രസിച്ചുകൊണ്ടിരിക്കുകയാണ് അവിടെ ഇരുന്ന്. ഇതേ സമയം അപ്പുറത്തെ കോർണറിലെ നൂറ, ഷാരിക, ബിൻസി, ബിന്നി, സരിക ഇവർ അഞ്ചുപേരും ഇരിക്കുമ്പോൾ നൂറ ഒന്നുമേ വിത്തൗട്ട് റിയാക്ഷനിൽ ഇരിക്കുകയാണ്. അപ്പം ഷാരിക എന്താണ് ഇവിടെ നമ്പർ കൊടുത്ത കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നു. അപ്പൊ നാടകമാണ് അവിടെ കളിക്കുന്നത്. അപ്പൊ ശൈത്യ പറയാണ്, അവള് ഇരുന്ന് അവിടെ നിന്ന് അലക്കി വെളുപ്പിക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ഇരുന്ന് അവിടെ നിന്ന് അലക്കി പറഞ്ഞ കാര്യങ്ങളെല്ലാം മാറ്റി പറയുന്നുണ്ട്. ഇന്നലെ അവളടുത്ത് പറഞ്ഞു, ഇന്നലെ അവൾ എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു, വേറെ നിങ്ങളുടെ നമ്പരും നിങ്ങൾ കൊടുത്ത നമ്പരും അവളുടെ കയ്യിലുണ്ടെന്ന് അവൾ എൻ്റെ പറഞ്ഞിരുന്നു. അപ്പം ബിൻസി പറയാണ്, ഞാൻ കണ്ടു അവൾ അവിടെ നിന്ന് മോങ്ങുന്നത്, ഞാനെന്ത് ഞാനെന്ത് മൈൻഡ് പോലും ഞാൻ ചെയ്തില്ല, പട്ടി മോങ്ങണൊക്കെ അവിടെ ഇരുന്ന് മോങ്ങുന്നത് എന്ന് പറഞ്ഞ് ബിൻസി അവിടെ നിന്ന് വരുന്നു. അപ്പൊ ബിന്നി ആ അവളെ അവിടെ ഇരുന്ന് കാണിക്കുന്നുണ്ട് കുറെ കാര്യങ്ങൾ, ഇതെല്ലാം ഇതൊക്കെയല്ലേ പുറത്ത് വരത്തുള്ളൂ, നമ്മൾ പറയുന്നത് വരത്തില്ലല്ലോ, ഇങ്ങനെയൊക്കെയല്ലേ വെളിയിൽ വരത്തുള്ളൂ. അപ്പോ അതിന് പറഞ്ഞു, ഞാൻ മരിച്ചു പോട്ടെ, ഞാൻ ഇങ്ങനെ ഒരു സംഭവം അവിടുത്തെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ മരിച്ചു പോട്ടെ. നേരെ അനുമോള് നൂറയുടെ അടുത്ത് ചോദിക്കാൻ വരുന്നു, നിങ്ങൾ ആരെങ്കിലും ഒന്ന് ചോദിക്കുക, എല്ലാവരും കൂടുന്നുണ്ട് ഇതിനിടയ്ക്ക്, നിങ്ങൾ ആരെങ്കിലും ഒന്ന് ചോദിക്കുക, ആരെങ്കിലും ഒന്ന് ചോദിക്കുക, ആരും ചോദിക്കുന്നില്ല, നിന്റെ കാര്യമല്ലേ നീ ചോദിക്കുക. നേരെ നൂറ, നൂറ ഞാൻ അന്ന് ആദിലയ്ക്ക് കൊടുത്തത് ആരുടെ നമ്പറാണ് എനിക്കറിയില്ല, നിങ്ങൾ തമ്മിലൊരു വിഷയം ഉണ്ടെങ്കിൽ നിങ്ങൾ തമ്മിൽ തീർക്കണം, എന്നെ ഇതിന്റെ കേസിൽ വലിച്ചിടരുത്. അപ്പൊ അനുമോൾ പറയണം, നിനക്കറിയാം നിനക്കറിയാം ഞാൻ അവൾക്ക് നമ്പർ കൊടുത്തിട്ടുണ്ടെന്നുള്ള കാര്യം, അത് കളഞ്ഞിട്ടില്ലെന്ന് എനിക്കറിയാം സത്യമായ. അപ്പം നൂറ പറയണം, അവൾ കളഞ്ഞെന്നല്ലേ നിന്റെ അടുത്ത് പറഞ്ഞു, അപ്പൊ കളഞ്ഞാണ്, ഇല്ല നിന്റെ കബോർഡിലുണ്ടെന്ന് എങ്കിൽ നീ പോയി നോക്കിക്കോ, നീ പോയി നോക്കിക്കോ. സത്യം പറഞ്ഞാൽ ഞാൻ ആരുടെ നമ്പറാണ് എനിക്ക് തന്നത്, ചിലപ്പോൾ നിന്റെ ചേച്ചിയുടെ നമ്പറായിരിക്കും, എനിക്ക് ഇങ്ങനെ പറഞ്ഞത്, ചിലപ്പോൾ നിന്റെ ചേച്ചിയുടെ നമ്പറായിരിക്കും, എനിക്ക് അറിയത്തില്ല, കഴിഞ്ഞല്ലോ. അപ്പോഴത്തേക്ക് അനുമോൾ, ഇല്ല അത് നിന്റെ കബോർഡിലുണ്ടെന്ന് എനിക്കറിയാം, പറ നൂറ, എന്നെ ഇങ്ങനെ ചതിക്കല്ലേ, എന്റെ കൂടെ നിന്ന് ഇങ്ങനെ പറയല്ലേ, നീ സത്യം പറ, നീയെങ്കിലും സത്യം പറ, ഞാൻ ആരുടെ നമ്പറാ തന്നത് പറ. അങ്ങനെ അനുമോൾ നൂറൊന്നും മിണ്ടുന്നില്ല, നീ പോ എനിക്കൊന്നും അറിയത്തില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ അവിടെ നിന്ന് എന്ത് ചെയ്യുന്നു, കരഞ്ഞോണ്ട് അനുമോള് നേരെ വന്ന് അടുത്ത് ഊഞ്ഞാലിൽ അവിടെ ഇരിക്കുന്നു. അപ്പോൾ ലക്ഷ്മിയും മസ്താനിയും കൂടെ ആശ്വസിപ്പിക്കുകയാണ്, അല്ല കരഞ്ഞുകൊണ്ട് അങ്ങോട്ട് വരുന്നു. അപ്പൊ അക്ബറോട് നിൽക്കണം, അക്ബറെ എനിക്ക് സംസാരിക്കാം, എനിക്ക് നിന്നോട് സംസാരിക്കാൻ ഒന്നുമില്ല, നീ ഇവിടെ കാണിച്ച ചീപ്പ് ഗെയിം, ഡേർട്ടി ഗെയിം, നിന്റെ കൂട്ടുകാരികളാണ് ഇതെല്ലാം തുറന്ന് പറഞ്ഞിരിക്കുന്നത്, നമ്മളല്ല പറഞ്ഞിരിക്കുന്നത്, നിന്റെ കൂട്ടുകാരികളാണ്. ഇത് മാത്രമല്ല അക്ബർക്ക പല പല കാര്യങ്ങളും എനിക്ക് പറയാനുണ്ട്, അക്ബർക്കായെ കുറിച്ച് പറഞ്ഞു എന്ന് പറഞ്ഞെന്ന് പറഞ്ഞെന്നാണ് നമ്മളെ വെറുപ്പിച്ചത് എന്നെല്ലാം അവൾ പറഞ്ഞിരുന്നു. ഇത് മാത്രം അതെല്ലാം പുറത്ത് വെച്ച് പറയാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത്രയും അറിഞ്ഞപ്പോൾ തന്നെ എനിക്ക് മതിയായി, നീ കാണിക്കുന്ന ചീപ്പ് ഗെയിമാണ്, പുറത്ത് പി ആറിനെയും വെച്ച് അവിടെയും തൊലച്ച് ഇവിടെ അകത്തും കൂടെ വന്ന് ഇപ്പൊ തൊലയ്ക്കാൻ തീരുമാനിച്ചിരിക്കുകയാണല്ലേ. അപ്പൊ ലക്ഷ്മി മസ്താനോട് ആശ്വസിപ്പിക്കാൻ, നീ ഒന്ന് കരയാതിരി അനുമോളെ, സമാധാനിക്ക്, നീ ഇങ്ങനെ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടില്ല, അത് കൂട്ടി ചോദിക്കാൻ ആദിലേ എവിടെയല്ല, അപ്പൊ നീ ഒന്ന് സമാധാനപ്പെട്ട് ഇരിക്ക്. അപ്പൊ നെവിൻ അവിടെ വന്ന് നെവിൻ പറയണേ, ഇപ്പം നെവിൻ്റെ അടുത്ത് ഈ സംഭവം എല്ലാം അനു പറയുന്നു. അപ്പം നെവിൻ പറയണം, അന്ന് ഇതുപോലെ എൻ്റെ മേലെ ഷാനവാസിന്റെ മേലെ ഒരു ആരോപണം വെച്ചപ്പോൾ എൻ്റെ വിഷമം എത്രത്തോളം ഉണ്ടെന്ന് ഇപ്പൊ നിനക്ക് മനസ്സിലായോ? മനസ്സിലായോ നിനക്ക് കാര്യം? അന്ന് എൻ്റെ മേലെ ആരാണ് ആരോപണം വെച്ചത്? ഇതേ ആദില. ഇപ്പൊ നിനക്ക് മനസ്സിലായോ ഞാൻ എന്തോരം അനുഭവിച്ചിട്ടുണ്ടെന്ന് എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരോട് ഹഗ് ചെയ്ത് കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് വീണ്ടും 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 ആൾക്കാരിങ്ങനെ കൂടുന്നുണ്ട്, കാര്യം എന്താണെന്ന് അവർക്ക് തിരക്കാൻ പറ്റുന്നില്ല. അപ്പൊ അനു പറയും, എൻ്റെ കയ്യിൽ അവൾ എഴുതി തന്ന നമ്പറുണ്ട്. അപ്പൊ രഞ്ജിത്ത് പറയുന്നു, അകത്ത് പോയി ആ നമ്പർ എടുത്തുകൊണ്ട് വാ, നീ കാണിക്കുക, അപ്പൊ ഇവിടെ ഉള്ളവർക്ക് വ്യക്തമാവുമല്ലോ നിന്റെ കയ്യിലുള്ള നമ്പർ. അപ്പൊ ഇതൊന്ന് തുറന്നാലല്ലേ പറ്റത്തുള്ളൂ. അപ്പൊ ബ്ലൈൻഡ്സ് ഇട്ടിരിക്കുകയാണ്, ബ്ലൈൻഡ്സിനകത്ത് അവിടെ മ്യൂസിക്കൽ ഇതിനൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ബാൻഡും കാര്യങ്ങളൊക്കെ. ഇതാണ് ഇപ്പൊ അവിടെ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന വിഷയം. ഇതിനിടെ കൂടി നൂറ പോയി നിന്ന് കരയുമ്പോഴത്തേക്ക് ആശ്വസിപ്പിക്കാനായിട്ട് ആ നമ്മുടെ ശാരികയുണ്ട്, സരികയുണ്ട്, ശൈത്യമുണ്ട്. ശൈത്യ കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അവൾ എന്താണ് ചെയ്യുന്നത് എന്താണ് ചെയ്യുന്നതെന്ന് ചോദിച്ചുകൊണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയട്ടെ, ഇവിടെ ഉള്ളവർക്ക് ശരി ഇപ്പൊ നൂറയുടെ ഭാഗത്താണെന്ന് ഇരിക്കട്ടെ, അല്ലെങ്കിൽ ആദിലയുടെ ഭാഗത്താണെന്ന് ഇരിക്കട്ടെ, ഇവിടെ ഉള്ളവർ നൂറയാണ് സപ്പോർട്ട് ചെയ്യാനുള്ളത്. അനു അവിടെ കിടന്ന് എന്തോ കാണിച്ചോട്ടെ എന്ന് കരുതുന്നതിന് പകരം അനുവിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് മെയിനായിട്ട് അപ്പാനി പോകുന്നത്, ആര്യൻ പോകുന്നത്, അക്ബർ പോകുന്നത്. ഇവർക്കൊക്കെ ടാർഗറ്റിംഗ് ആണ് പരിപാടി. ഇവരവിടെ ബിൻസി പോകുന്നത്, ശൈത്യ പോകുന്നത്, എല്ലാവരും ഇവിടെ പോകുന്നത് ടാർഗറ്റിങ്ങിനാണ്. മീൻസ് ഇവിടെ സത്യവും എന്താ പറയുക, കള്ളവും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവർക്ക് സത്യം വിജയിപ്പിക്കുക എന്നതിനേക്കാൾ അപ്പുറത്തേക്കായിട്ട് എന്ത് ചെയ്യാണ്, അവിടെ തെറ്റുണ്ടെങ്കിൽ അതിനെ നമുക്ക് നശിപ്പിക്കണം എന്നുള്ള, അതായത് നമ്മൾ ഈ ജനറലി പറയുന്ന പോലെ ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാൽ ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുതാണ്. ഇവർ നേരെ തിരിച്ചാണ്. ആയിരം കുറ്റ കുറ്റ എന്താ പറയുക കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും കുഴപ്പമില്ല, നിരപരാധിയെ നമ്മൾ എന്ത് ചെയ്യും, വെട്ടിക്കൊന്നിരിക്കും. നിരപരാധികൾ വന്ന് ചത്താലും കുഴപ്പമില്ല, കുറ്റവാളികളോട് രക്ഷിക്കപ്പെടാ രക്ഷപ്പെടാൻ പാടില്ല എന്നുള്ള ലെവലിലാണ് ഇവരവിടെ കളിച്ചിരിക്കുന്നത്. വളരെ ചീപ്പാണ് കേട്ടോ, വളരെ ചീപ്പാണ്. നിങ്ങൾക്കൊക്കെ പുറത്തിറങ്ങി നിങ്ങൾ ആരും അടുപ്പിക്കത്തില്ല, അമ്മാതിരി ലെവലിലെ സ്വഭാവങ്ങളാണ് അതിനകത്ത് കിടന്ന് കാണിക്കുന്നത്. കൊള്ളാം, എന്തായാലും കൊള്ളാം. നിങ്ങളുടെയൊക്കെ തനി വിശ്വരൂപം വെളിയിൽ വന്നിട്ടുണ്ട്. വിശ്വരൂപം ഒന്നോ രണ്ടോ പേര് എടുത്ത് പറയാൻ അതിനകത്ത് അഭിലാഷുണ്ട്, ഒനീല്, പിന്നെ പ്രവീണ്, ജിസേല്, ലക്ഷ്മി, മസ്താനി, ഇവരൊഴിച്ച് ബാക്കി എല്ലാം അവിടെ നിന്ന് മൂട്ടിത്തിരിക്കത്തിക്കാണ് പോയവര്. മൊത്തം ആരുടെയും പേര് പറയുന്നില്ല, ആരുടെയും പേര് എടുത്ത് പറയുന്നില്ല, എല്ലാം മൂട്ടിത്തിരിക്കത്തിക്കാണ്. നിങ്ങളുടെയൊക്കെ സ്റ്റാൻഡേർഡുകൾ എവിടെ വരെയാണ്, എത്രത്തോളം ലോക്കലാണ്, എത്രത്തോളം കൂതറയാണെന്നുള്ള കാര്യം നിങ്ങൾ തന്നെയാണ് കാണിച്ചു തന്നുകൊണ്ടിരിക്കുന്നത്. കൊള്ളാം, കണ്ടിന്യൂ കണ്ടിന്യൂ. എന്തായാലും ഇന്നത്തോടു കൂടി ഒരു അഞ്ച് ലക്ഷത്തെ ഭൂരിപക്ഷം, അഞ്ച് ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷം നിങ്ങളായിട്ട് തന്നെ അനുവിന് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഓക്കെ, നടക്കട്ടെ. ഇനി ബാക്കി ലൈവ് കണ്ട് നോക്കട്ടെ എന്താണ് നടക്കുന്നതെന്നറിയാം, അതിന്റെ വിവരങ്ങളായിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ ബൈ.